നമസ്കാരം. biggboss reality ഷോയിലൂടെ എത്തിയതോടെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ മലയാളികൾക്ക് ശ്രദ്ധ നേടിയ തുടങ്ങിയത്. ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി എത്തും മുൻപ് ചാനലുകളിൽ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തും റോബിൻ ആരാധകരെ സമ്പാദിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഭാര്യയാകാൻ പോകുന്ന ആരതി പൊടിയും സുപരിചിതയാകാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ആരതി പൊടിയുടെ ചാനലിൽ ചെയ്ത ഏറ്റവും പുതിയ ബ്ലോഗാണ് താരത്തിന്റെ ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇനി അങ്ങോട്ട് ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീഡിയോയാക്കി അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചതായി റോബിൻ അറിയിച്ചു. അത് ഇടയ്ക്കിടെ സമയം കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നീട് വെളിപ്പെടുത്തിയത് തന്റെ അസുഖത്തെക്കുറിച്ചാണ്. കോവിഡ് വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി തന്റെ ലങ്സിന്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല നല്ല രീതിയിൽ കിതപ്പും അനുഭവപ്പെടുന്നുണ്ട്. അടുത്തിടെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മൂക്കിന് ചെറിയ വളവും ഉള്ളിൽ ചെറിയ രീതിയിൽ മാംസത്തിന്റെ വളർച്ചയും ഉണ്ടെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി സർജറിയാണെന്നും അറിയിച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നേസൽ പാക്കേജ് ഉണ്ടാകും. മാത്രമല്ല ഒരു മാസം വരെയാകും മുഖത്ത് മുഴുവൻ നീരുണ്ടാകുക. ശ്വാസം കൃത്യമായി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ചു നാളായി തന്റെ ബോഡിക്ക് കൃത്യമായി ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ഷീണവും തലകറക്കവും ചിലപ്പോഴൊക്കെ വണ്ടി ഓട്ടിക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്ന പ്രവണതയെല്ലാം ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ബി പി ഇത്തരം ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഹൈ ബി പിയുടേതാണെന്ന് കരുതി. പക്ഷേ ഇതെല്ലാം മൂക്കിന്റെ പ്രശ്നങ്ങളുടേതാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. വ്ളോഗൊന്നും എടുക്കാൻ അറിയില്ല എങ്കിലും എങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം എടുക്കുന്നതായിരിക്കും എന്നാണ് സർജറിയുടെ വിശദാംശങ്ങൾ പങ്കിട്ട് റോബിൻ പങ്കുവച്ചത്.